കോട്ടയം ജില്ലാ പഞ്ചായത്ത് മുണ്ടക്കിയം ഡിവിഷനിൽ എൽ ഡി എഫിൽ ജനവിധി തേടുന്നത് മുൻപ് ഡിവിഷനെ പ്രതിനിധീകരിച്ച കെ രാജേഷ് നിലവിൽ സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും സി ഐ ടി യു ജില്ലാ ജോയിന്റ് സെക്രട്ടറിയുമാണ് എൻ ആർ ഇ ജി വർക്കേഴ്സ് യൂണിയൻ ജില്ലാ സെക്രട്ടറി കേരള പ്ലാന്റേഷൻ ലേബർ ഫെഡറേഷൻ സംസ്ഥാന സെക്രട്ടറി ഹൈറേഞ്ച് എസ്റ്റേറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ സെക്രട്ടറി എന്നീ ചുമതലകളും വഹിക്കുന്നു സംസ്ഥാന ലൈബ്രറി കൗൺസിൽ അംഗവും ജില്ലാ ആസൂത്രണ സമിതി അംഗവും അഭയം ചാരിറ്റബിൾ സൊസൈറ്റി ഗവേണിംഗ് ബോഡി അംഗവുമാണ് സി പി എം കാഞ്ഞിരപ്പള്ളി ഏരിയ സെക്രട്ടറി ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി എന്നീ നിലകളിലും പ്രവർത്തിച്ചു നാടിന്റെ സമഗ്ര വികസനമാണ് ലക്ഷ്യമിടുന്നത് കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ട് കാലമായി പൊതുരംഗത്തെ സജീവ പ്രവർത്തകൻ കായിക രംഗത്ത് പുതിയ ആശയങ്ങൾ നടപ്പിലാക്കും കുടിവെള്ള പദ്ധതിക്കും വിദ്യാഭ്യാസ രംഗത്തും കൂടുതൽ പ്രാധാന്യം നൽകും ആരോഗ്യ മേഖലയ്ക്ക് കൂടുതൽ ഊന്നൽ നൽകും ജനങ്ങളുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് പ്രവർത്തിക്കുക എന്നതാണ് തന്റെ ലക്ഷ്യം ജില്ലാ പഞ്ചായത്ത് അംഗമായി വിജയിച്ചു വന്നാൽ താൻ നാടിനായി ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ ജനുവരി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലൂടെ കെ രാജേഷ് പറയുന്നു നമസ്കാരം ഞാൻ കെ രാജേഷ് കോട്ടയം ജില്ലാ പഞ്ചായത്ത് മുണ്ടക്കയം ഡിവിഷനിൽ നിന്നും എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി ജനവിധി തേടുകയാണ് എൻ്റെ ചിഹ്നം ചുറ്റി നക്ഷത്രമാണ് എന്നെയും എന്നോടൊപ്പം ബ്ലോക്കിലേക്കും വാർഡുകളിലേക്കും മത്സരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കണമെന്ന് ഞാൻ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു ഞാൻ കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ട് കാലമായി ഈ നാട്ടിലെ ജനങ്ങൾക്കൊപ്പം ഈ നാട്ടിൽ തന്നെ ഇവിടെ തന്നെ പൊതുപ്രവർത്തന രംഗത്തുള്ള ആളാണ് ജനപ്രതിനിധിയായും അല്ലാത്ത കാലത്തും ഈ നാട്ടിലെ ജനങ്ങളുടെ വിവിധങ്ങളായ വിഷയങ്ങളിൽ ഇടപെട്ട് പ്രവർത്തിക്കുവാൻ ഒരു അവസരം ലഭിച്ചിട്ടുള്ള ആളുകളിൽ ഒരാളാണ് ഞാൻ ഇപ്പോൾ നമ്മളിവിടെ നിൽക്കുന്നത് കൂട്ടിക്ക പഞ്ചായത്താണ് ഞാൻ എൻ്റെ പൊതുപ്രവർത്തനത്തിൻ്റെ ഭാഗമായും ജനപ്രതി എന്ന നിലയിലും ഏറ്റവും കൂടുതൽ സമയം ഒരു പഞ്ചായത്താണ് അതിന് കാരണം നമ്മുടെ അഞ്ച് പഞ്ചായത്തുകൾ ചേർന്നാണ് ഇപ്പോഴത്തെ പുതിയ മുണ്ടക്കയം ഡിവിഷൻ അമ്പത്തിയാറ് വാർഡാണ് ഏതാണ്ട് എൺപതിനായിരത്തോളം വോട്ടർമാർ വരും മുപ്പതിനായിരത്തിലധികം വീടുകൾ വരും അവിടെ കൂട്ടിക്കൽ പഞ്ചായത്തിൻ്റെ പതിനാല് വാർഡുകളും ഈ ഡിവിഷനിൽ വരുന്നുണ്ട് മുൻകാലങ്ങളിൽ ഞാൻ ജനപ്രതി എന്ന നിലയിൽ ഏറ്റവും കൂടുതൽ കാലം ചെലവഴിച്ചതിൻ്റെ കാരണം ഞാൻ ജനപ്രതി ആയിരുന്ന കാലത്ത് ഒട്ടേറെ പ്രതിസന്ധികൾ ഈ നാട് പ്രതിക്ഷോഭത്താലും ഈ ഉരുൾപൊട്ടൽ പ്രളയം ഒക്കെ അനുഭവിക്കുകയുണ്ടായി ആ സമയത്ത് ഈ പ്രവർത്തനങ്ങളിലെല്ലാം ജനങ്ങളെ സംരക്ഷിക്കുവാനും ഈ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുവാനുമൊക്കെയുള്ള ഒരു നിയോഗം മറ്റനേകം ആളുകളോടൊപ്പം നിന്ന് പ്രവർത്തിക്കാനുള്ള ഒരു ഉത്തരവാദിത്തം എനിക്ക് ആ സമയത്തുണ്ടായി അതുകൊണ്ട് തന്നെ ആ പ്രവർത്തനങ്ങളിലെല്ലാം ജനങ്ങൾക്കൊപ്പം നിന്നത് ഇപ്പോൾ ഞാൻ ജനങ്ങൾക്കിടയിൽ വേണ്ടി ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ ചെല്ലുമ്പോൾ അതെല്ലാം ഒരു അനുഭവമായി ഒരു സ്നേഹാനുഭവമായി എനിക്ക് അനുഭവപ്പെടുന്നുണ്ട് ആ കാലത്ത് നമ്മുടെ ഇളങ്കാട് കൊടുങ്ങ ആർശങ്കർ മെമ്മോറിയൽ യു പി സ്കൂള് മർഫി മെമ്മോറിയൽ ഹൈസ്കൂള് എൻ അതേപോലെ നമ്മുടെ കൂട്ടിക്കലെ സ്കൂളുകൾ സെൻറ്റ് ജോർജ് സ്കൂളും നമ്മുടെ ജമായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള സ്കൂളും ഇതെല്ലാം ദുരിതാശ്വാസ ക്യാമ്പുകളായിരുന്നു അപ്പോൾ ആ ക്യാമ്പുകളിലേക്ക് ജനങ്ങളെ മാറ്റുന്ന കാര്യത്തിലും ആ ക്യാമ്പുകൾ തുടരുന്ന അത് അത് അതിൻ്റെ പ്രവർത്തനങ്ങൾ നടത്തുന്ന കാര്യത്തിലും പിന്നീട് പുനരധിവാസം സംഘടിപ്പിക്കുന്ന കാര്യത്തിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ പ്രളയത്തിൽ സർവ്വതും നഷ്ടപ്പെട്ട ജനങ്ങൾക്കൊപ്പം അവരെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാനുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട ഒരുപാട് മനുഷ്യരുണ്ട് ഇതൊന്നും ഒറ്റയ്ക്ക് നിർവഹിക്കപ്പെട്ട കാര്യമല്ല അത്തരം ആളുകളുടെ കൂട്ടായ്മയോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കാനുമൊക്കെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് പ്രവർത്തിച്ച ഒരാളെന്ന നിലയിൽ ഈ നാടിൻ്റെ ഓരോ പ്രദേശവും എനിക്ക് പരിചിതമാണ് ജനപ്രതിനിധി എന്ന നിലയിൽ ഈ ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ ഈ ഉരുൾപൊട്ടലും പ്രളയവും ഒക്കെ വന്ന സമയത്ത് കൂട്ടിക്കലെ നൂറുകണക്കിന് റോഡുകളും പാലങ്ങളും നഷ്ടപ്പെട്ടു പോയിരുന്നു നേരാമണ്ണം സഞ്ചരിക്കാൻ കഴിയുന്ന റോഡുകൾ തീരെ കുറവായിരുന്നു ആ കാലത്ത് സർക്കാരിൽ നിന്ന് സ്പെഷ്യൽ ഫണ്ട് അനുവദിച്ച് ജില്ലാ പഞ്ചായത്തിലെ തന്നെ വിവിധ മേഖലകളിലെ ഫണ്ട് അടിസ്ഥാന പശ്ചാത്തല വികസന മേഖലയിലേക്ക് മാറ്റി അങ്ങനെ ആ ഒറ്റ വർഷം തന്നെ ഒരു മൂന്ന് മൂന്നര കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ അതായത് നഷ്ടപ്പെട്ടു പോയ പാലങ്ങൾ ഇപ്പോഴും ഞാൻ പോയ ഇന്നിപ്പോൾ ഞാനിന്ന് മൂന്നാമത്തെ വാർഡിലാണ് വീട് കയറുന്നത് രാവിലെ രണ്ട് വാർഡ് കയറി കഴിഞ്ഞു അപ്പോൾ ആ നഷ്ടപ്പെട്ടു പോയ പ്രദേശത്ത് പുതുതായി നിർമ്മിച്ച പാലങ്ങളും റോഡുകളും എല്ലാം നമ്മളുടെ ആ കാലത്തെ ജനപ്രതിനിധി എന്നുള്ള പ്രവർത്തനത്തിൻ്റെ ശേഷിപ്പുകളായി നിൽക്കുകയാണ് ഞാനിപ്പോൾ ജനങ്ങൾക്കിടയിൽ പോവുകയും തൊഴിലുറപ്പ് മേഖലയിലെ തൊഴിലാളികളുമായി സംസാരിക്കുകയും വീടുകളിൽ പോയി ആളുകളെ കാണുകയും ഒക്കെ ചെയ്യുമ്പോൾ കഴിഞ്ഞ കാല പ്രവർത്തനങ്ങളിൽ ജനങ്ങൾക്കൊപ്പം നിന്നതിൻ്റെ ഒരു സ്വീകാര്യതയും ഒരു ആത്മാർത്ഥമായ സ്നേഹവും ഒക്കെ അനുഭവിച്ചറിയാൻ കഴിയുന്നുണ്ട് അത് തുടരുവാൻ കഴിയുന്ന രൂപത്തിലേക്ക് മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത് അപ്പോൾ പൊതുവിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾ ഇപ്പോൾ ക്ഷേമ പെൻഷനായാലും മുപ്പത്തിയഞ്ചിനും അറുപതിനും അധിക പ്രായമുള്ള വരുമാനമില്ലാത്ത സ്ത്രീകൾക്ക് ജനുവരി മുതൽ നൽകാൻ പോകുന്ന ഒരു വരുമാനം ഉറപ്പാക്കാൻ പോകുന്ന സർക്കാരിൻ്റെ സ്ത്രീ സുരക്ഷാ പദ്ധതി ആയാലും അഞ്ചു ലക്ഷം വീടുകൾ നൽകി നാല് ലക്ഷത്തി അറുപതിനായിരത്തിൽ ഗൃഹപ്രവേശനം നടത്തി നാൽപ്പതിനായിരം വീടുകൾ നിർമ്മാണഘട്ടത്തിലിരിക്കുന്ന ഇനിയും ആവശ്യമുള്ളവർക്ക് കൊടുക്കാൻ കഴിയുമെന്ന് കേരള ഉറപ്പോടെ പറയാൻ കഴിയുന്ന ലൈഫ് ഭവന പദ്ധതി ആയാലും ജീവിതത്തിൻ്റെ വിവിധ മേഖലകളിൽ ഒറ്റപ്പെട്ടു പോയവരെ സംരക്ഷിക്കുന്ന ക്ഷേമ പദ്ധതികളായാലും നമ്മുടെ അടിസ്ഥാന വികസന മേഖല ഇപ്പോൾ കൂട്ടിക്കലിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഈ കൂട്ടിക്കൽ പഞ്ചായത്ത് കേരളത്തിൻ്റെ ടൂറിസം മേഖലയുടെ ചരിത്രത്തിലെ ഒരു പ്രധാനപ്പെട്ട വികസന കുതിപ്പിൻ്റെ ഭാഗമായി മാറുകയാണ് വാഗമൺ മുണ്ടക്കയം ഇളങ്കാട് വാഗമൺ റോഡിൻ്റെ ഘട്ടം പണി നടന്നുകൊണ്ടിരിക്കുകയാണ് ഈ സർക്കാരിൻ്റെ കാലത്ത് തന്നെ അത് പൂർത്തീകരിക്കും അപ്പോൾ തന്നെ കൂട്ടിക്കൽ പഞ്ചായത്തിൻ്റെ ഏന്തിയാർ ഉൾപ്പെടുന്ന പ്രദേശത്തിൻ്റെ മനോഹാരിതയെല്ലാം നമുക്ക് ജനങ്ങൾക്ക് വിട്ടുകൊടുക്കാൻ കഴിയുന്ന രൂപത്തിലേക്ക് സഞ്ചാരികൾക്ക് അനുഭവിക്കാൻ കഴിയുന്ന രൂപത്തിലേക്ക് ഈ നാടിൻ്റെ കേരളത്തിൻ്റെ ടൂറിസം ഭൂപടത്തിലെ ഒരു പ്രധാനപ്പെട്ട നാടായി കൂട്ടിക്കൽ മാറും അതിനെല്ലാം വഴി തുറന്നത് ഈ മുണ്ടക്കയം കൂട്ടിക്കൽ ഏന്തയാർ ഇളങ്കാട് വാഗമൺ റോഡിൻ്റെ നിർമ്മാണമാണ് അത് പൂർത്തീകരിക്കുകയാണ് ഞാൻ ജനപ്രതിനിധിയായിരുന്ന കാലത്താണ് അതിന് തുടക്കം കുറിച്ചത് നിങ്ങൾക്ക് എല്ലാവർക്കും അന്നത്തെ പ്രവർത്തകർക്കൊക്കെ അറിയാവുന്ന പോലെ ഇവിടെ പന്ത്രണ്ട് കേന്ദ്രങ്ങളിൽ ഞങ്ങൾ ബൂത്ത് കെട്ടി പന്തിരായിരം മനുഷ്യരുടെ ഒപ്പ് ശേഖരിച്ച് അത് ബൈൻഡ് ചെയ്ത് ഇവിടുത്തെ സകല രാഷ്ട്രീയ പാർട്ടി ഇന്നിപ്പോൾ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നവരുണ്ട് എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥികളായും മത്സരിക്കുന്നവരുണ്ട് അങ്ങനെ രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ സകല മനുഷ്യരെയും കൂട്ടിപ്പിടിച്ച് അവരെ എല്ലാം കൊണ്ട് ബഹുമാനപ്പെട്ട അന്നത്തെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ബഹുമാനായ സഖാവ് ജി സുധാകരൻ അവറുകളെ കണ്ട് ഈ നിവേദനം സമർപ്പിച്ച് ബഹുമാനായ സഖാവ് കെ ജെ തോമസ് അടക്കമുള്ള നേതാക്കളുടെയൊക്കെ പരിശ്രമ ഫലമായിട്ടാണ് ഈ റോഡ് അനുവദിച്ചത് വലിയ പ്രതിസന്ധിയായിരുന്നു റോഡ് അനുവദിക്കാൻ വേണ്ടി ഒരു പക്ഷവും അനുവദിക്കാതിരിക്കാൻ വേണ്ടി ഒരു പക്ഷവുമുള്ള ഉള്ള കാലമായിരുന്നു ഇപ്പോൾ ആ പക്ഷമൊന്നുമില്ല ഇപ്പോൾ എല്ലാവരും റോഡിനോടൊപ്പമാണ് അപ്പോൾ ഇത് ഈ നാടിൻ്റെ വികസന ചരിത്രത്തിലെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് മുണ്ടക്കയം എന്തി ഇളങ്കാട് വാഗമൺ റോഡ് അതിൻ്റെ പൂർത്തീകരണത്തിൻ്റെ അന്ത്യഘട്ടത്തിലാണ് ഞാൻ കഴിഞ്ഞ ദിവസം അതിൻ്റെ അങ്ങ് അറ്റം വരെ പോയിരുന്നു അവസാനത്തെ പഴ പതിനേഴ് കോടിയുടെ വർക്കാണ് നടക്കുന്നത് അതെല്ലാം നമ്മുടെ ജീവിതത്തിലെ തന്നെ ഏറ്റവും അവിസ്മരണീയമായ അനുഭവമാണ് ഒരു വികസനത്തിന് വേണ്ടി കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ജനങ്ങളാകെ നിൽക്കുന്നു കൂട്ടിക്കലെ ജനസംഖ്യയുടെ ഏതാണ്ട് മഹാഭൂരിപക്ഷവും ഈ ക്യാമ്പയിനോടൊപ്പം നിൽക്കുന്നു ഈ പ്രളയം വരുമ്പോഴും മറ്റ് പ്രതിസന്ധികൾ വരുമ്പോഴും എല്ലാം എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കുന്നു അവരുടെയൊക്കെ ഭാഗമായി നിൽക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് ഈ പ്രദേശത്തെ എല്ലാ വിഭാഗം ജനങ്ങളുടെയും ഒരു പ്രതിനിധിയായി അവരുടെ പ്രശ്നങ്ങൾ ഇടപെട്ട് പ്രവർത്തിക്കുന്ന ഒരാളെന്ന നിലയിൽ എനിക്ക് വീണ്ടും ഒരു അവസരം ലഭിക്കുകയാണെങ്കിൽ തീർച്ചയായും എൻ്റെ നാളിതുവരെയുള്ള പ്രവർത്തനങ്ങളെ കൂടുതൽ മെച്ചപ്പെടുത്തിക്കൊണ്ട് ഏതെങ്കിലും തരത്തിലുള്ള കുറവുകളോ പോരായ്മയോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ എന്നെ സ്നേഹിക്കുന്നവരും പിന്തുണയ്ക്കുന്നവരും ചൂണ്ടിക്കാണിക്കുന്ന അത്തരം കുറവുകളെല്ലാം പരിഹരിച്ചുകൊണ്ട് നിലവിലുള്ള നന്മകളും നേട്ടങ്ങളും നിലനിർത്തിക്കൊണ്ട് കൂടുതൽ സ്വയം നവീകരിച്ചുകൊണ്ട് ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത് ജനപ്രതിധി എന്ന നിലയിൽ അഞ്ച് വർഷക്കാലം പ്രവർത്തിച്ച അനുഭവം കൂടി കൂട്ടിച്ചേർത്ത് ഭാവി പ്രവർത്തനത്തെപ്പറ്റി എനിക്ക് വ്യക്തമായ കാഴ്ചപ്പാടുകളുണ്ട് ഞാൻ ജനങ്ങളോടൊക്കെ വിശദീകരിക്കാറുണ്ട് ഞാൻ പോകുന്ന യോഗങ്ങളിലൊക്കെ പറയാറുണ്ട് സോഷ്യൽ മീഡിയയിലും ഞാൻ എൻ്റെ അനുഭവങ്ങൾ പങ്കുവെക്കാറുണ്ട് അൻപത്തിയാറ് വാർഡുകൾ അഞ്ച് പഞ്ചായത്തിൻ്റെ പരിധിയിലായിട്ടുള്ള അൻപത്തിയാറ് വാർഡുകളാണ് ആ അൻപത്തിയാറ് വാർഡുകളിലെയും ജനങ്ങളുടെ വ്യത്യസ്തമായ ജീവിതാനുഭവങ്ങളുണ്ട് വ്യത്യസ്തമായ വികസനാനുഭവങ്ങൾ ആവശ്യങ്ങളുണ്ട് ഞാൻ ഞാൻ ആഗ്രഹിക്കുന്നത് ഈ അൻപത്തിയാറ് വാർഡുകളിലും വാർഡ് വികസന സഭകൾ പ്രത്യേകമായി ചേരണം ജില്ലാ പഞ്ചായത്തിൻ്റെതായി കാരണം അവിടെ വ്യത്യസ്ത തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ കക്ഷി രാഷ്ട്രീയത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞു അവ പിന്നെ എല്ലാവരും ഒന്നിച്ചാണ് നിൽക്കുക അങ്ങനെ നിന്നിട്ടുള്ള അനുഭവം മുമ്പ് നമുക്കുണ്ട് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു അപ്പോൾ അൻപത്തിയാറ് വാർഡുകളിലും വാർഡ് വികസന സഭകൾ എല്ലാ രാഷ്ട്രീയ കക്ഷികളുടെയും കൂടി എല്ലാ സമുദായത്തിൻ്റെയും ജനങ്ങൾ ബഹുജനങ്ങളെ പ്രതിനിധീകരിക്കുന്ന എന്തൊക്കെ സംഘടനകളാണോ അതെല്ലാം അവരെല്ലാം എല്ലാം ചേർത്ത് നമ്മുടെ കുടുംബശ്രീ നമ്മുടെ തൊഴിലുറപ്പ് പദ്ധതിയുടെ മേറ്റുമാർ അവരെ എല്ലാം ചേർത്തിട്ട് ഈ വാർഡിൻ്റെ പ്രശ്നം എന്താണ് ഈ വാർഡിൻ്റെ അടിസ്ഥാന പ്രശ്നം എന്താണ് അടുത്ത അഞ്ചു കൊല്ലം നമ്മൾ എവിടെയാണ് ഫോക്കസ് ചെയ്യേണ്ടത് ഇതെല്ലാം അവ ജനങ്ങളുടെ കൂടി കൂടി ഒരു ജനപ്രതി ഒറ്റയ്ക്ക് വന്ന് പ്രഖ്യാപിക്കുന്നതിനപ്പുറത്തേക്ക് ജനങ്ങളുടെ കൂടി കൂടി ഞാൻ മുൻപ് അങ്ങനെ ചെയ്തിട്ടുണ്ട് ആ ജനങ്ങളുടെ കൂടി അഭിപ്രായത്തോട് കൂടി ഓരോ നാട്ടിലും ഓരോ വാർഡിലും ഓരോ പഞ്ചായത്തിലും ചെയ്യേണ്ട കാര്യങ്ങൾ മറ്റൊന്ന് പൊതുവായ കാര്യങ്ങൾ ഇപ്പോൾ ഞാൻ ജനപ്രതിയായിരുന്നു മുണ്ടക്കം ഗവൺമെൻറ് ആശുപത്രിയിൽ വിശ്രമ കേന്ദ്രം സ്ഥാപിച്ചിട്ടുണ്ട് കുടുംബശ്രീക്ക് കെട്ടിടം പണിതു കൊടുത്തിട്ടുണ്ട് സ്കൂളുകളിൽ ഷീ ടോയ്ലറ്റ് പെൺകുട്ടികൾക്ക് പ്രത്യേകമായ സൗകര്യത്തോടു കൂടിയുള്ള ഒരു ടോയ്ലറ്റ് ഷീ ടോയ്ലറ്റ് ഒരു ബെഡ്റൂം കൂടി അറ്റാച്ച് ചെയ്ത് ചെയ്തിട്ടുള്ള ഒരു സംവിധാനമാണ് പെൺകുട്ടികളുള്ള ഹൈസ്കൂളുകളെല്ലാം ആ കാലത്ത് പണിതു കൊടുക്കും ഇപ്പോൾ എല്ലാ സ്കൂളുകളിലും ആയിട്ടുണ്ട് അതൊരു പുതിയ പദ്ധതിയായിരുന്നു വിദ്യാഭ്യാസ മേഖലയിൽ പൊതുവിദ്യാലയങ്ങളുമായി ബന്ധപ്പെട്ട് പുതിയ പദ്ധതിയായിരുന്നു അപ്പൊ അത്തരം പുതിയ കാര്യങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്നതിനെ എല്ലാം ആലോചന നടത്തി പൊതുവായ കാര്യങ്ങളും വാർഡുമായി ബന്ധപ്പെട്ട വികസന കാര്യങ്ങളും എല്ലാം ഏറ്റെടുത്ത് ചെയ്യുമെന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത് അതോടൊപ്പം തന്നെ നമുക്ക് ഇടപെടാൻ കഴിയുന്ന ഒട്ടേറെ മേഖലയുണ്ട് പ്രധാനപ്പെട്ടത് ചെറുപ്പക്കാരുടെ യുവാക്കളുടെ ഇടയിൽ കായിക മേഖലയാണ് ആ കായിക രംഗത്ത് പുതിയ പുതിയ കാഴ്ചപ്പാടുകൾ സംസ്ഥാന സർക്കാർ തന്നെ കൊണ്ടുവരുന്നുണ്ട് അപ്പോൾ അതിനോട് ചേർന്ന് നിന്നുകൊണ്ട് പുതിയൊരു കായിക സംസ്കാരം ഇവിടെ എത്രയോ കുട്ടികൾ പരിശീലനത്തിന് പോകുന്നു നമ്മളിപ്പോൾ കൂട്ടിക്കൽ തന്നെ പെൺകുട്ടികളുടെ ഫുട്ബോൾ ടീമുള്ള ഒരു പ്രധാന കേന്ദ്രമാണ് കൂട്ടിക്കൽ കൂട്ടിക്കൽ താളിങ്കൽ എസ്റ്റേറ്റിൽ ഫ്രീ ആയിട്ട് ചെറുപ്പക്കാർ പുതിയ പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും രണ്ട് ടീം ഇവിടെ ഉണ്ട് പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും ഫുട്ബോൾ പരിശീലനം നടക്കണം അവരെ പ്രോത്സാഹിപ്പിക്കണം അവർക്ക് നല്ല ഗ്രൗണ്ട് വേണം അവരുടെ പരിശീലനം ഗംഭീരമാക്കണം കായിക മേഖലയിൽ നമ്മൾ അറിയാതെ പോകുന്ന ഈ സമ്മാനം ഒക്കെ കിട്ടുമ്പോഴാണ് പത്രത്തിൽ വാർത്ത വരുമ്പോഴാണ് അല്ലെങ്കിൽ ചാനലിൽ വാർത്ത വരുമ്പോഴാണ് നമ്മളൊക്കെ അറിയുന്നത് അറിയാതെ പോകുന്ന പൊതുസമൂഹം അറിയാതെ പോകുന്ന ഒട്ടേറെ കായിക താരങ്ങളുണ്ട് ആൺകുട്ടികളും പെൺകുട്ടികളും എല്ലാം അവരെ എടുക്കണം ഞാനിപ്പോൾ ഒരു മാണിക്യക്കല്ല് എന്ന് പറയുന്നൊരു ക്യാമ്പയിൻ നേരത്തെ നടത്തിയിരുന്നു ഓരോ മേഖലയിലെയും മുത്തുകളെ പിന്നെ ഉയർത്തിയെടുക്കാൻ കഴിയുന്ന വിധത്തിൽ പഠന രംഗത്ത് നിലവാരമുള്ളവർ കായിക മേഖല നിലവാരമുള്ളവർ കലാരംഗത്ത് നിലവാരമുള്ളവർ ഉയർന്നു വരുന്നവർ അവരെ എല്ലാം ഉയർത്തിയെടുക്കാനുള്ള പ്രത്യേകമായ ഒരു പരിപാടി മുൻപ് സംഘടിപ്പിച്ചു തന്നെയാണ് മുൻപ് ഞാൻ ജില്ലാ പഞ്ചായത്ത് മെമ്പറായിരുന്നപ്പോൾ ഇങ്ങനെയുള്ള പ്രത്യേകമായ കാര്യങ്ങൾ സംഘടിപ്പിക്കുമായിരുന്നു പൊതുവിദ്യാഭ്യാസത്തെ സംഘടിപ്പിക്കുവാനും സംരക്ഷിക്കുവാനും കഴിയുന്ന വിധത്തിലുള്ള പ്രത്യേക കോച്ചിങ് ക്ലാസുകൾ സംഘടിപ്പിക്കുമായിരുന്നു ഞാൻ ജില്ലാ പഞ്ചായത്ത് അംഗമായിരുന്നു ഇപ്പോൾ ചിത്രരചന ക്യാമ്പ് നടത്തി നമ്മുടെ ഗ്രേ സ്കൂളിൽ നടത്തിയിട്ടുണ്ട് നമ്മുടെ മർഫി സ്കൂളിൽ നടത്തിയിട്ടുണ്ട് അപ്പോൾ ചിത്രരചനയ്ക്ക് താല്പര്യമുള്ള കുട്ടികളുടെ പ്രത്യേക ക്യാമ്പ് അതേപോലെ ചില വിഷയങ്ങൾക്ക് പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്കുള്ള പ്രത്യേക ക്യാമ്പ് ഞാൻ സംഘടിപ്പുമായിരുന്നു അവരെ പബ്ലിക് എക്സാമിന് വിജയിക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു പ്രോത്സാഹന പരിപാടികൾ സംഘടിപ്പിക്കുമായിരുന്നു കരിയർ ഗൈഡൻസ് പരിപാടി സംഘടിപ്പിക്കുമായിരുന്നു ഒൻപത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് ക്ലാസ്സുകളിലെ കുട്ടികളെ പ്രത്യേകം സംഘടിപ്പിച്ചുകൊണ്ട് നമ്മുടെ ലോകത്തുള്ള സകല കോഴ്സുകളെ പറ്റിയും പരിചയപ്പെടുന്ന ഏത് കോഴ്സ് തിരഞ്ഞെടുക്കണം ഏത് ജോലിയാണ് ആഗ്രഹിക്കുന്നത് ആ ജോലി ലഭിക്കണമെങ്കിൽ ഏത് കോഴ്സ് കിട്ടണം ആ ഏത് കോഴ്സിന് ചേരണം എന്നൊക്കെ സ്വയം തീരുമാനമെടുക്കാൻ കുട്ടികളെ പ്രാപ്തമാക്കുന്ന ഒട്ടേറെ ക്യാമ്പയിനുകൾ ആ കാര്യം നടത്തിയിരുന്നു അപ്പോൾ അതൊക്കെ ആ കാലത്തെ അധ്യാപകർക്കും രക്ഷിതാക്കൾക്കൊക്കെ അറിയാവുന്ന കാര്യമാണ് അതിൻ്റെ എല്ലാം തുടർച്ച നടത്താമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട് അങ്ങനെ കായിക മേഖലയിലാണെങ്കിലും വിദ്യാഭ്യാസ രംഗത്താണെങ്കിലും അതേപോലെ ചില പ്രദേശത്ത് കുടിവെള്ളം ഇനിയും എത്താത്ത മേഖലകളുണ്ട് എന്നാൽ സമഗ്ര കുടിവെള്ള പദ്ധതിയുടെ കൂടി ഏതാണ്ട് പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടു എന്നാലും ഒറ്റപ്പെട്ട കേന്ദ്രങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിക്കണം റോഡുകളുടെയും പാലങ്ങളുടെയും അടിസ്ഥാന വികസനത്തിൻ്റെയും കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ വേണ്ടി കഴിയണം ആരോഗ്യമേഖലയിൽ കുറെ കൂടി കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട് നമ്മുടെ മുണ്ടക്കൻ ഗവൺമെൻറ് ആശുപത്രി ഇപ്പോൾ ഐ പി ഉണ്ട് പിന്നെ ഈവനിങ് ഒ പി ഉണ്ട് എങ്കിലും അത് കുറെ കൂടി മെച്ചപ്പെട്ട് നവീകരിച്ച് പോകേണ്ടതുണ്ട് മറ്റാരോഗ്യ കുട്ടികളെ ഗവൺമെൻറ് ആശുപത്രിയുടെ നല്ല ഒന്നാന്തരം ഒരു കെട്ടിടം പടർന്നുകൊണ്ടിരിക്കുകയാണ് ആ കെട്ടിടം പൂർത്തീകരിക്കുമ്പോൾ അതിനനുസരിച്ചുള്ള ഒരു സേവനം ജനങ്ങൾക്ക് ലഭ്യമാവേണ്ടതുണ്ട് ഒരു തോട്ടിലെ ആ ഹോസ്പിറ്റൽ നിർമ്മാണ ഘട്ടം പൂർത്തീകരിച്ചു അത് പ്രവർത്തനം ഉദ്ഘാടനത്തിലേക്ക് വന്നിട്ടില്ല അത് പൂർത്തീകരിക്കേണ്ടതായിട്ടുണ്ട് അവിടെയും ആ സേവനം ജനങ്ങൾക്ക് ലഭിക്കേണ്ടതായിട്ടുണ്ട് ആ പാറത്തോട്ടിലെ ഇടക്കുന്നം പ്രാഥമിക ആരോഗ്യ കേന്ദ്രം ഏറ്റവും നല്ല മാതൃകാ ജനസേവന കേന്ദ്രങ്ങളിൽ ഒന്നാണ് അപ്പോൾ അതിൻ്റെ പുതിയ ബ്ലോക്ക് ഈയിടെ സമീപകാലത്ത് ഉദ്ഘാടനം ചെയ്യപ്പെട്ടു അതിൻ്റെ സേവനം കൂടുതൽ വിപുലപ്പെടുത്തി ജനങ്ങളിലേക്ക് എത്തിക്കണം അപ്പോൾ ആരോഗ്യ മേഖലയിൽ ഇടപെടാൻ കഴിയുന്ന ഒട്ടേറെ കാര്യങ്ങളുണ്ട് അങ്ങനെ വിവിധ മേഖലകളിൽ ജനങ്ങളുടെ ആവശ്യങ്ങൾ എന്താണോ പുതിയ കാലത്തേക്ക് ജനങ്ങളെ നയിക്കാൻ കഴിയുന്ന പുതിയ തലമുറയെ നയിക്കാൻ കഴിയുന്ന ഏത് കാര്യമാണോ ഏറ്റെടുക്കാൻ കഴിയുക അതൊരു സംവാദാത്മകമായ അന്തരീക്ഷം ഒരുക്കി എല്ലാവർക്കും അഭിപ്രായം പറയാൻ കഴിയുന്ന ഒരന്തരീക്ഷം ഒരുക്കി അതിലേക്ക് വരുന്ന തീരുമാനങ്ങൾ അഭിപ്രായങ്ങളൊക്കെ എല്ലാവരുമായി ചർച്ച ചെയ്ത് ആലോചിച്ച് എല്ലാവരുടെയുമായ തീരുമാനമാക്കി മാറ്റി ആ തീരുമാനം നടക്ക നടപ്പാക്കുവാൻ മുന്നിൽ നിൽക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം ആ നിലയിലാണ് ഞാൻ ഇതുവരെ പ്രവർത്തിച്ചിട്ടുള്ളത് അതുകൊണ്ട് അത്തരം കാര്യങ്ങളാണ് എനിക്ക് ബഹുമാനിയായ ജനങ്ങളുടെ മുന്നിൽ മുന്നോട്ട് വെക്കാനുള്ളത് എൻ്റെ ഒരു പരിമിതി നമുക്ക് ഞാൻ സൂചിപ്പിച്ചതുപോലെ അൻപത്തിയാറ് വാർഡുകളിലായി ഏതാണ്ട് മുപ്പതിനായിരത്തിലധികം വീടുകളാണ് ഞാൻ പരമാവധി വീടുകളിൽ ഓടി എത്താൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട് വളരെ നേരത്തെ തന്നെ ഇറങ്ങി പരമാവധി വീടുകളിൽ എത്താനും വോട്ടർമാരെ കാണുവാനും ആ കാര്യങ്ങൾ സംസാരിക്കുവാനും അവർക്ക് പറയാനുള്ളത് കേൾക്കുവാനും എൻ്റെ അഭ്യർത്ഥന അവരോട് പറയുവാനും ഒക്കെ ശ്രമിക്കുന്നുണ്ട് എന്നാലും ഈ വിപുലമായ അൻപത്തിയാറ് വാർഡുകൾ എൺപതിനായിരത്തോളം വോട്ടർമാർ മുപ്പതിനായിരത്തിലധികം വീടുകൾ ഇത് അഞ്ച് പഞ്ചായത്തിലായിട്ടാണ് കിടക്കുന്നത് ആ പരിമിതിയെല്ലാം മനസ്സിലാക്കി ഏതെങ്കിലും ആളുടെ അടുത്ത് എനിക്ക് നേരിട്ട് ഓട്ടം അഭ്യർത്ഥിക്കാൻ കഴിയാതെ വന്നാൽ ഇതൊക്കെ ഒരു അഭ്യർത്ഥനയായി പരിഗണിച്ച് ഭാവി പ്രവർത്തനങ്ങൾക്ക് കരുത്ത് നൽകണമെന്നും അനുഗ്രഹവും പിന്തുണയും സഹായവും സ്നേഹപൂർവ്വമായ ഉപദേശ നിർദ്ദേശങ്ങളും എല്ലാം ഉണ്ടാകണമെന്നും ഞാൻ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ് എന്നോടൊപ്പം മത്സരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വിവിധ സ്ഥാന ഇടങ്ങളിലെ ബ്ലോക്ക് വാർഡുകളിൽ മത്സരിക്കുന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുവാനുള്ള സഹായം ചെയ്യണമെന്നും ഞാൻ അഭ്യർത്ഥിക്കുന്നു ചുറ്റി അരിവാൾ നക്ഷത്രം അടയാളത്തിൽ കോട്ടയം ജില്ലാ പഞ്ചായത്ത് മുണ്ടക്കയം ഡിവിഷനിൽ നിന്നും ജനവിധി തേടുന്ന എല്ലാ കാലവും എല്ലാ വിഭാഗം ആളുകളുടെയും ആളായി അവരെ എല്ലാം പ്രതിനിധീകരിക്കാൻ കഴിയുന്ന എല്ലാവരുടെയും പ്രതിനിധിയായി നിൽക്കാൻ കഴിയുന്ന എനിക്ക് എല്ലാ സഹായവും അനുഗ്രഹവും ഉണ്ടാകണമെന്ന് ഒരിക്കൽ കൂടി ഞാൻ അപേക്ഷിക്കുകയാണ് അഭ്യർത്ഥിക്കുകയാണ്